അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബീബുകൾ എന്നും കാണിച്ചു തരാൻ പോകുന്ന ആദ്യം തന്നെ വിലയാണ് പറയണത്, എഴുതി കാണിക്കും ചെയ്യുകയാണ്. സെന്റിന് 22,000 റുപ്യ. തെങ്ങ് കവുങ്ങ് തൈ തെങ്ങ് തൈ കവുങ്ങ് കണ്ടില്ലേ? 5 ഏക്കറ 80 സെന്റ് സ്ഥലം. ആ 5.80-ൽ 50 സെന്റ് നമുക്ക് പുരയിടാണ്. ഇത് എവിടെ എന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ്. ലക്കിടി എന്ന് പറയുന്ന സ്ഥലമാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം നമ്മുടെ പറമ്പിലേക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയാണ് പറഞ്ഞാൽ 22,000 റുപ്യ. അതിൽ ഫുള്ള് നമുക്ക് കവുങ്ങാണ്. അതിൻ്റെ ഇടയിൽ 160 തെങ്ങ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് വാഴകൾ വെച്ചിട്ടുണ്ട്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഇൻഷാല്ലാ നമുക്കത് കാണാം ഫുള്ളായിട്ട് പോയിട്ട് എന്നിട്ട് ബാക്കിന് പറയാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ്ടോ ഇതെങ്ങനെ വാഴ വരിക. ഇവിടെ തോടാണ്, അവിടെ പാലട്ടിക്കാണ് കേട്ടോ, പുതിയ പാലട്ടിക്കണത് കേട്ടോ. ഈ പാലത്തും കൂടെ തന്നെ ഇറങ്ങിയിട്ട് ഇതെങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷെഡുണ്ട് കേട്ടോ. ഒരു ഷെഡ് ഇവിടെ ഉണ്ട്. കാര്യങ്ങൾ സൗകര്യങ്ങൾ ഏറെയാണ്. മാത്രമല്ല വെള്ള സൗകര്യം യഥേഷ്ടമാണ് കണ്ടോ. ഇതാണ് നമ്മുടെ തോട്ടം. ഈ തല മുതൽ ആ തല വരെ 5 ഏക്കറ 80 സെന്റ്. കുറച്ചു നേരം കാണണ്ടാവും, ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. ഇതിന്റെ വില ഞാൻ ആദ്യം പറഞ്ഞിട്ട് എന്തിനാണെന്നറിയോ? നിങ്ങൾ ഇനി തെറ്റിദ്ധരിക്കണ്ട. കാരണം ഇത് ചിലവർ പറയലുണ്ടെങ്കിൽ വില ലാസ്റ്റാ പറയരുത്. അല്ല, വില ഫസ്റ്റും പറയും നമ്മൾ കേട്ടോ. ഇങ്ങനെയുള്ള തോട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. വെറും 22,000 ഉറുപ്പ്യക്ക് ആ ഒരു സെന്റ് കിട്ടാൻ പോകുന്നത്. ഇതിൽ 50 സെന്റാണ് പറമ്പ്, ബാക്കി നിലമാണ് ആധാരത്തിൽ കേട്ടോ. ഞാൻ പറഞ്ഞു 2 കുളമുണ്ട്, കുളത്തിൽ മീനുണ്ട്, മീൻ ഫ്രീ ആണ്, മീനിന് പൈസ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമയങ്ങളെ, നമ്മൾ ആ ഷെഡിൻ്റെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാലേ ദബ്ബിൽ കൊണ്ട് തുടങ്ങുകയാണ് നമ്മുടെ കവുങ്ങും തോട്ടം. കണ്ടില്ലേ നിങ്ങൾ? ആ ഷെഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി തുടങ്ങി കണ്ടോ, കായ്ക്കാരായ കവുക്കാണ് കേട്ടോ, നല്ല കവുങ്ങാണ്. അതേപോലെ തന്നെ 160 തെങ്ങ്, അതും അത്യാവശ്യം ചെറിയ തെങ്ങുകളാണ്. ഒരു 2 കൊല്ലം കൊണ്ട് അതും കായ്ഫലം തുടങ്ങും. അപ്പോൾ 2 കൊല്ലം ആയി കഴിഞ്ഞാൽ നമുക്ക് വെറും ആ തെങ്ങുമ്മ തേങ്ങ കവുങ്ങും മടക്ക കണ്ടില്ലേ, നല്ല സൂപ്പർ കവുങ്ങാണ്. പേക്കരെ പോയി നോക്കിയാലേ നമുക്ക് ഇതിൻ്റെ കള്ളികൾ അറിയുള്ളൂ. ഒരുപാടുണ്ട് കണ്ടോ, ഒരു തറ്റം മുതൽ ഒരു അറ്റം വരെ നമുക്ക് കാണാണ്ട്. ഒന്നുകൂടെ പോയി വെക്കാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖങ്ങൾ, അതാണ് നമ്മൾ വരുന്ന വഴി കണ്ടില്ലേ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ കവുങ്ങും തോട്ടം കണ്ടില്ലേ നിങ്ങൾ? കവുങ്ങ് തെങ്ങ് വാഴ കേട്ടോ. 160 തെങ്ങുണ്ട്, ബാക്കി ഫുള്ള് കവുങ്ങാണ്. ഒരു 10-3000 3000 ചില്ലറ കവുങ്ങുണ്ട് ഇതിൽ. ഇതല്ലേ അവിടെ തന്നെ ഇതാ ഇവിടെ നമുക്ക് ഒരു കുളം കാണാം. ഇനി അപ്പുറത്ത് വേറെ കുളമുണ്ട് കേട്ടോ. നല്ല മീനൊക്കെ ഉണ്ട് ഇതിൽ, കണ്ണമീനൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് കേട്ടോ, ഇതാണ് കുളം. മോട്ടർ, വെള്ളടിക്കള മോട്ടർ, സംവിധാനങ്ങൾ എല്ലാ സൗകര്യമുണ്ട്. പൊന്നാരാ ബീബിങ്ങളെ കണ്ടോളി. വെറും 22,000 ഉറുപ്പ്യക്ക് ഇതാണ് തരാൻ പോവാണ് ഒരു സെന്റിന് കേട്ടോ. 5 ഏക്കറ 80 സെന്റ് സ്ഥലമുണ്ട്. അതും കാണിച്ചു കൊടുക്കുക, അവിടെയൊക്കെ കാണിച്ചു കൊടുക്കുക, കവുങ്ങിന്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. പൈസ അടുത്ത കൊല്ലം മുതൽ നമുക്ക് ഇങ്ങനെ വരുമാനമായി. അത്രക്കും നല്ല മണ്ണും നല്ല കവുങ്ങും കണ്ടോ. കണ്ടില്ലേ നിങ്ങള് ഓരോ കവുങ്ങിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ.
അപ്പൊ എൻ്റെ അഭിപ്രായങ്ങൾ ഇതാണ്. ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ വരാനുള്ള വഴിയിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ വരാനുള്ള വഴി. അതേപോലെ തന്നെ ഇവിടെ കോയൽക്കിണറൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. സൗകര്യങ്ങൾ ഒരുപാടുണ്ട്, നനക്കാനുള്ള സൗകര്യം. ഈ കവുങ്ങൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടാ ഇവിടെ ഇങ്ങനെ വലിപ്പം വെച്ച് കണ്ടോ. നമുക്കൊരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇതുമ്പോ അടക്കം ഇങ്ങനെ പറിക്കാം. അത്രക്കും കവുങ്ങുകളുണ്ട്. എന്താ ഫുള്ള് കവുങ്ങാണ്. 5 ഏക്കറ 80 സെന്റില് കവുങ്ങന്നെ ഫുള്ള്. അതിൽ 160 തെങ്ങുണ്ട്, 160 തെങ്ങുണ്ട് കേട്ടോ ഹബീബിങ്ങളെ. അപ്പൊ നമുക്ക് ഏറ്റവും ലാസ്റ്റിലേക്ക് ഒന്ന് പോയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ കുളമൊക്കെ ഉണ്ട്. ആ കുളമൊക്കെ കണ്ട് അതിൻ്റെ അപ്പുറം കണ്ടിട്ട് നമുക്ക് ലാസ്റ്റിന് വരാം. അതിൻ്റെ ബാക്കിൽ നിന്ന് നമുക്ക് നോക്കിയാൽ നെഹ്റു കോളേജ് ഇങ്ങനെ കാണും ചെയ്യാം. അപ്പൊ ഇതിന്റെ ബാക്കിലേക്ക് ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ഒരു കുളം കാണാം കണ്ടാ. അപ്പൊ ഇങ്ങനെ വേറെ ഇങ്ങനെ കുളം ഉണ്ട് കേട്ടോ. അതേമാതിരി കോയൽക്കിണറുണ്ട്, വെള്ള സൗകര്യം യഥേഷ്ടമാണ്. ഇവിടെയൊക്കെ കവുന്തൈ ഇങ്ങനെ പുതിയത് ഇങ്ങനെ വെച്ചിരിക്കുക, അങ്ങനെ വളർന്നും കൊണ്ടിരിക്കുക. കുട്ടികൾ ഇങ്ങനെ വലുതാണ്ട് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് ഏറ്റവും ലാസ്റ്റ് ബാക്കിലേക്ക് പോണ വഴിയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ പറമ്പ് അതും കൂടി കാണുക. അതുപോലെ തന്നെ വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ യഥേഷ്ടമാണ്. കണ്ടില്ലേ നിങ്ങള്? ഈ സൈഡിൽ കൂടെ വെള്ളം കണ്ടില്ലേ? ഇഷ്ടംപോലെ വെള്ളം, നനയുടെ സൗകര്യം, പൈപ്പ് ലൈന് കാര്യങ്ങൾ കംപ്ലീറ്റ്. വെറും 22,000 ഉറുപ്പ്യൊക്കെയാണ് ഒരു സെന്റിന് കിട്ടാൻ പോകുന്നത് കേട്ടാ. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ കുഴപ്പമില്ല. നല്ല തോട്ടാണ്, മേടിച്ചിട്ടുള്ളൂ കേട്ടാ. പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ള ആളുകൾ ഇങ്ങനെ അന്വേഷിക്കാറുണ്ട്. ഇത് അങ്ങോട്ട് പോകാം, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പൊ നമ്മളിതിന്റെ ഏറ്റവും ബാക്ക് വശത്തുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു പച്ച നെറ്റ് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ബാക്കിലെ ഏറ്റവും ബാക്കിലെ അതിർത്തി. മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം നമുക്ക് പാമ്പാടി നെഹ്റു കോളേജ് കണ്ടോ? നെഹ്റു കോളേജാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ നെഹ്റു കോളേജ്. കാരണം എന്താ അറിയോ, അത്രയും കാര്യങ്ങൾ കാണിച്ചു തരുന്നത് എന്താ പറയുക, നമ്മളെല്ലാം നിങ്ങൾ കാണണം. നല്ല വിശാലമായ നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള സൂപ്പർ സ്ഥലമാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടനവധി തെങ്ങും കവുങ്ങുമാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഫുള്ള് വാഴകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തെങ്ങും തൈകളുണ്ട്, കവുങ്ങുണ്ട്. ഇത് ഏറ്റവും ബാക്ക് വശമാണ്. അപ്പൊ കായ്ക്കുന്നത് ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കവുങ്ങൊക്കെ നല്ല കവുങ്ങുകൾ ഫ്രണ്ടില് അല്ലേ? ഈ കാണുന്ന 50 സെന്റ് പറമ്പാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ 50 സെന്റ് പറമ്പുണ്ട്. മൊത്തം 5 ഏക്കറ 80 സെന്റാണ്. അതിൽ 50 സെന്റ് പറമ്പുണ്ട്. ബാക്കിയാണ് നമുക്ക് ആധാരം നിലം കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു. ഇതിൻ്റെ അവസാനം വരെ പോയി നമ്മൾ കാണിച്ചു തന്നു. 5 ഏക്കറ 80 സെന്റ് സ്ഥലം. അതിൽ 50 സെന്റ് നമുക്ക് പറമ്പാണ്. ആധാരത്തിൽ നിലം, പുരയിടം എന്നൊക്കെ പറയും. ബാക്കി നമ്മൾ ആധാരത്തിൽ നിലം കാറ്റഗറിയിലാണ്. പക്ഷെ നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല കവുങ്ങ്, നല്ല തെങ്ങ്, നല്ല വാഴ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. വെള്ള സൗകര്യത്തിന് 2 കുളം, 2-3 കുഴൽക്കിണർ, മാത്രമല്ല തോട് ഇവിടെ അടുത്തുണ്ട്. തോട് കൂടെ അങ്ങനെ വെള്ളം ഇഷ്ടം പോലെയാണ്, എവിടെ കുത്തിയാലും വെള്ള. അപ്പോൾ പ്രിയപ്പെട്ട അഭിമ്യങ്ങളെ, ഇത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിൻ്റെ അടുത്താണ് ലക്കിടി എന്ന് പറയുന്ന സ്ഥലമാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
അത് നിങ്ങൾ കണ്ടു. ഇനി ഇതിൽ പശു ഫോമോ മറ്റുള്ള ഫോമുകളൊക്കെ നടത്താം. കാരണം എന്താ അറിയോ, വേണമെങ്കിൽ കുറച്ച് ഭാഗത്ത് നമുക്ക് പുല്ലൊക്കെ ഉണ്ടാക്കിയിട്ടേ ഇതിന് തൊട്ട സ്ഥലങ്ങൾ കിട്ടാനുണ്ട്, ആവശ്യക്കാർക്ക് മേടിക്കും ചെയ്യാം. അത് ചെറിയ പൈസക്ക് കിട്ടും ചെയ്യും കാലി സ്ഥലമാകുമ്പോൾ. കാരണം ഇതിങ്ങനെ ആവുകൊണ്ടാണ് ഇപ്പോൾ ഈ വില. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഫാമൊക്കെ നടത്തി വെള്ള സൗകര്യം യഥേഷ്ടമല്ലേ, ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടീമുകളായിരിക്കണം. അതാണ് ഇത്രയും വില കമ്മിയാക്കി കൊടുക്കുന്നത്. വെറും 22,000 ഉറുപ്പ്യ സെന്റിന് പാലക്കാട് ജില്ലയിൽ ലക്കിടി, ഒറ്റപ്പാലടുത്ത് ലക്കിടി, ഇതിൻ്റെ തൊട്ട് ബോർഡറാണ് നമ്മുടെ തൃശ്ശൂർ ജില്ല. അതും കൂടെ നിങ്ങൾ അറിയിക്കണം. ചിലപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരാവും വന്ന് മേടിക്കുക. കൂടുതൽ ഇത് ചാൻസ് മലപ്പുറമാണ്. ഹൽ മലപ്പുറം ഹൽ കോഴിക്കോട്. ഇൻഷാ അല്ലാ ഒരുപാട് ഹബീബിങ്ങളോട് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇന്നത്തെ വിലക്ക് കിട്ടാണ്ടോ എന്ന്. പക്ഷേ നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് വിളിച്ചു പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ ചാനൽ വീണ്ടും അവർ കാണുന്നുള്ള പ്രതീക്ഷ. മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. കാരണം ഇതാരാ വാങ്ങുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഗുരുവായൂർ വീട് വാങ്ങിയതുണ്ടോ, കോഴിക്കോട്ടുള്ള ആളാണ് വാങ്ങിയത്. അതേപോലെ ഇത് എവിടുത്തുകാരത് വാങ്ങുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് പ്രത്യേകം പറയണം, എൻ്റെ സഹോദരിമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന, എന്നെ കാണുന്ന എൻ്റെ ഹബീബിങ്ങൾ എല്ലാ ഗ്രൂപ്പിലിടണം. പ്രവാസികളുടെ ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് ഇടണം. പ്രവാസികൾക്കൊരു മുതൽക്കൂട്ടാണ് നാട്ടിൽ വരുമ്പോൾ. ചിലർ കൃഷിയോട് താല്പര്യമുള്ള ഹബീബിങ്ങളുണ്ടാവും. കൃഷിയോട് താല്പര്യമുള്ള ഹബീബിങ്ങൾക്ക് അത് യോജിച്ചാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നാട്ടിൽ നമ്മളൊരു സഹോദരിമാർ കാണുമ്പോൾ നേരെ വിട്ടുകൊടുക്കുക പുയ്യാപ്പിളക്ക്. പുയ്യാപ്പിള അത് വാങ്ങിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ അറിയോ പട്ടിണി അടക്കൂല. കാരണം മണ്ണുമ്മ പണിയെടുക്കാം. 5.5 ഏക്കർ സ്ഥലമുണ്ട്, എന്ത് കൃഷി, ഇതിൻ്റെ ഇടയിൽ ഇനി പച്ചക്കറി എന്തോ ആണെങ്കിൽ നമുക്ക് ചെയ്യും ചെയ്യാലോ. അപ്പോൾ എൻ്റെ ഹബീബികളെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാരോടാണ് പറയാനുള്ളത്, ഉമ്മമാരോടൊക്കെ. എൻ്റെ ഉമ്മമാർ, ഒരുപാട് ഉമ്മമാർ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. ചില ഉമ്മമാർ പറയലുണ്ട്, നിങ്ങൾ നല്ല രസമായിട്ടുണ്ട് കേട്ടാ കാണാനും, നല്ല അവതരണമെന്നൊക്കെ പറയലുണ്ട്. ഇൻഷാ അള്ളാഹ് നല്ലതായിട്ട് തന്നെ ആയിരിക്കണല്ലോ അവരെന്നോട് വിളിച്ചു പറയുന്നത്. അതുപോലെ നിങ്ങൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് ഈ ചാനൽ, പ്രത്യേകിച്ച് പ്രവാസികൾ. കാരണം 5.5 ഏക്കർ, 5.75 ഏക്കർ ചെറിയ പൈസ വരുള്ളൂ കണക്കൂട്ടിയാ 22,000 റുപ്യ. ഇതേ സ്ഥലം നമ്മൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ 50 റുപ്യാണ് സെന്റിന്. 50-60 റുപ്യ മലപ്പുറം ജില്ലയിൽ കൊടുക്കണം. അതാണ് വ്യത്യാസം. അപ്പൊ ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.